പതിറ്റാണ്ടുകളുടെ പഴക്കമുള്ള ചാലക്കുടി പരിയാരം മൂഴിക്കക്കടവ് പാലം യാഥാർത്ഥ്യമാക്കാൻ നാട്ടുകാർ പ്രക്ഷോഭത്തിലേക്ക്. അതിരപ്പള്ളി റോഡിൽ വർദ്ധിക്കുന്ന ഗതാഗതക്കുരുക്കിന് പരിയാരം മൂഴിക്കക്കടവ് പാലം ആശ്വാസമാകും.
ചാലക്കുടി പുഴയുടെ കുറുകെ മേലൂരിലെത്തുന്ന പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പടിവാതിക്കൽ വന്നെത്തിയെങ്കിലും ചില ലോബികളുടെ ഇടപെടലിൽ എല്ലാം അന്യമായെന്ന് നാട്ടുകാർ പറയുന്നു. നിരന്തരം നിവേദനങ്ങൾ നൽകിയ പൗരസമിതിയുടെ പ്രവർത്തനത്തിന്റെ കൂടി ഫലമായിരുന്നു 2020-21 വർഷങ്ങളിൽ മൂഴിക്കക്കടവ് പാലം നിർമ്മാണം സംസ്ഥാന ബജറ്റിൽ ഇടം പിടിച്ചത്. അന്നത്തെ MLA BD ദേവസ്യയുടെ ശ്രമഫലമായി തുടർ നടപടികളുമുണ്ടായി. മണ്ണ് പരിശോധന അടക്കമുള്ള പ്രവർത്തനങ്ങൾ വിജയകരമായി നടന്നു. പാലത്തിന്റെ DPRും തയ്യാറാക്കി. എന്നാൽ പിന്നീട് പ്രവർത്തനങ്ങൾ സ്തംഭിച്ചു. തുടർന്ന് 3 വർഷങ്ങളിലും സംസ്ഥാന ബജറ്റിൽ നിന്നും മൂഴിക്കക്കടവ് പാലം ഒഴിവായി. പാലം യാഥാർത്ഥ്യമാക്കാൻ ശക്തമായ പ്രക്ഷോഭങ്ങൾ ആരംഭിക്കുമെന്ന് നാട്ടുകാർ പറയുന്നു. മേലൂർ പഞ്ചായത്തിന്റെ വികസനത്തിന് കൂടി മൂഴിക്കക്കടവ് പാലം ഉപകരിക്കുമെന്ന് പരിസരവാസിയായ ജോസ് വടക്കൻ പറഞ്ഞു.
അടിച്ചിലി മുതൽ ഉള്ള ആളുകൾക്ക് ഇതിലെ കടക്കാം, ഇങ്ങോട്ട് വരാം. മേലൂരിൽ നിന്നുള്ളവർക്ക് വരാം, അങ്കമാലി ആ ഭാഗത്തു നിന്നൊക്കെ വരുന്നവർക്ക് വരാം. അങ്ങനെ പാലം എവിടെ വന്നാലും നല്ലതല്ലേ. രണ്ടും മൂന്നും വഞ്ചി വെച്ച് കടത്തുണ്ടായിരുന്നു. ധാരാളം പേര് ഇവിടുന്ന്, കൂടുതലും മേലൂർ പുലാനിൽ നിന്നാണ് ഇവിടെ ആളുകൾ പണിക്ക് വന്നിരുന്നത്. നല്ല നല്ല കൃഷി ഏരിയ ആണല്ലോ. അപ്പോൾ അതൊക്കെ ഇപ്പം ഇല്ലാതായി.
പാലം നിർമ്മാണത്തിന് സ്വകാര്യ ഭൂമി ആവശ്യമില്ല എന്നതാണ് ഇവിടെ അനുകൂല ഘടകം. പരിയാരം കുരിശ് കവലയിൽ നിന്നും മൂഴിക്കക്കടവ് വരെ പൊതുമരാമത്ത് റോഡാണ്. പഴയകാലത്ത് ഏറ്റവും പ്രശസ്തമായിരുന്ന കടവിൽ 3 കടത്തുവഞ്ചികളുടെ സേവനമുണ്ടായിരുന്നു. മേലൂർ പഞ്ചായത്തിലെ കാർഷിക വിളകളെല്ലാം കടത്തുവഴി പരിയാരത്തെ ചന്തയിലാണ് എത്തിച്ചിരുന്നത്. ജീവൻ മരണ പോരാട്ടം നടത്തി മേലൂർ മൂഴിക്കക്കടവ് പാലം യാഥാർത്ഥ്യമാക്കുമെന്ന് പരിയാരം പഞ്ചായത്ത് പൗരസമിതി ജനറൽ സെക്രട്ടറി PM Jabbar പറഞ്ഞു.
നിവേദനങ്ങളും പരാതികളും അതേപോലെ തന്നെ മറ്റു രേഖാമൂലമുള്ള കടലാസുകളുമെല്ലാം നമ്മൾ അന്നത്തെ ക്യാബിനറ്റിന് കൊടുക്കുകയും ക്യാബിനറ്റ് അതിന് ചർച്ച ചെയ്ത് നിയമസഭയിൽ കൊണ്ടുവരികയും ഫണ്ട് അനുവദിക്കുകയും ചെയ്ത് ലാപ്സാവുകയും ചെയ്യുന്നതായിട്ട് മനസ്സിലാക്കുന്നത്. ഈ പാലപ്പണി ആരംഭിക്കുകയും ഇവിടെ പ്രാവർത്തികമാക്കുകയും ചെയ്തില്ലെങ്കിൽ മുന്നോട്ടുള്ള ഒരു സമരപരിപാടി എത്ര കാലം വേണ്ടി വന്നാലും മുട്ടുമടക്കില്ല. ഇതിനൊരു സമരപരിപാടിയായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും.
TCV Chalakudy.